എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ 3-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പെൻഷൻ വിതരണം സജീവമായിട്ടുണ്ട്. കയ്യിൽ വിതരണമാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇതിനകം തന്നെ തുക എത്തിയിട്ടുണ്ട്. പല ആളുകൾക്കും 300 200ഒക്കെ കുറവുണ്ട്. അത് കേന്ദ്രം എപ്പോഴാണ് നൽകുന്നത് അപ്പോൾ ലഭിക്കുന്നതാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഇപ്പോഴും 13 മാസത്തേത് കുടിശ്ശികയാണ്. കഴിഞ്ഞ മാസം ഒരു മാസത്തേത് നൽകിയിരുന്നു. പക്ഷേ ഈ മാസം ഇതുവരെ പെൻഷൻ നൽകിയിട്ടില്ല എന്നാണ് വിവരം. ക്യാൻസർ രോഗികളുടെ പെൻഷനും കുടിശ്ശികയാണ്. അപ്പോൾ എന്നാണ് അത് വിതരണം ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ചൊരു വിവരം ലഭിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ മാസവും കൃത്യമായിട്ട് പെൻഷൻ ലഭിക്കുന്ന, അതും 3000-ഉം 3500-ഉം പെൻഷൻ ലഭിക്കുന്ന പ്രവാസി ക്ഷേമ പെൻഷൻ പദ്ധതിയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. കേരളത്തിന് പുറത്ത്, അതിപ്പോൾ ഗൾഫിലാവണം എന്നില്ല, കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്ത ആളുകൾക്കും 2 വർഷം, കുറഞ്ഞത് 2 വർഷമെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്ത ആളുകൾക്കും ഇതിലേക്ക് അപേക്ഷിക്കാം. 55 വയസ്സ് വരെയാണ് ഇതിൽ ചേരാനുള്ള പ്രായം. 5 വർഷം ഈ അംശാദായം അടച്ചിട്ടുള്ള ആളുകൾക്ക് വരെ ഈ 3000 രൂപയുടെ പെൻഷൻ ലഭിക്കുന്നുണ്ട്. 3 വിഭാഗങ്ങളിലായിട്ടാണ് പെൻഷൻ ലഭിക്കുന്നത്. 1A, 1B, 2A എന്നിങ്ങനെയുള്ള വിഭാഗങ്ങളാണ്. 1A എന്ന് പറയുമ്പോൾ നിലവിൽ പ്രവാസികളാണ്, 60 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്, അതാണ് 1A എന്ന് പറയുന്ന ആൾ. അവർക്ക് അംശാദായം 350 രൂപയാണ്. ഇനി 300 രൂപയാണ് 1Bക്കും 2Aക്കും. ഇനി 1B എന്ന് പറയുന്നത് മുമ്പ് പ്രവാസികളായിരുന്നു, ഗൾഫിലായിരുന്നു, വേറെ രാജ്യത്തായിരുന്നു, അവർ ഇപ്പോൾ നിർത്തി നാട്ടിലാണ്, അവരാണ് 1B എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിലാണ്, കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിലാണ് പ്രവാസം നയിക്കുന്നത് എങ്കിൽ അവരാണ് 2A എന്ന് പറയുന്ന വിഭാഗം. അവർക്ക് 3000 രൂപയാണ് പെൻഷൻ ലഭിക്കുന്നത്. അത് കൃത്യമായിട്ട് എല്ലാ മാസവും ലഭിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് നിങ്ങൾക്ക് കേരള പ്രവാസി ക്ഷേമ ബോർഡുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്, അതിൽ ചേരാവുന്നതാണ്. നിങ്ങൾ 2 വർഷം പ്രവാസിയായിട്ട് നിന്നിട്ടുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് 55 വയസ്സിന് താഴെയാണ് എങ്കിൽ ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്. കൃത്യമായിട്ട് എല്ലാ മാസവും ആദ്യത്തിൽ തന്നെ 5-ാം തീയതിക്കുള്ളിൽ പെൻഷൻ ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് പ്രവാസി ക്ഷേമ പെൻഷൻ പദ്ധതി. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകൾ നോക്കാം.
ആശാ വർക്കർമാരുടെ 3 മാസത്തെ ഓണറേറിയം വിതരണത്തിന് 50.49 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലെ ഓണറേറിയമാണ് അനുവദിച്ചത്. 26,125 ആശാ വർക്കർമാർക്ക് പ്രതിമാസം 7,000 രൂപ വീതമാണ് ഹോണറേറിയം ലഭിക്കുന്നത്. സംസ്ഥാനത്ത് മഴ ശക്തി കുറഞ്ഞതോടെ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ മാറ്റം വരുത്തി. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോഴിക്കോട് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ട് പിൻവലിച്ചു. എന്നാൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് തുടരും. കേരളത്തിൽ നിന്നും പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട 3 രാജ്യസഭാ എംപിമാർ സത്യപ്രതിജ്ഞ ചെയ്തു. Haris Beeran Muslim League, Jose K Mani Kerala Congress M, PP Suneer CPI എന്നിവരാണ് രാജ്യസഭാ അധ്യക്ഷൻ ജഗ്ദീപ് ധൻഖർ മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്തത്.
രാജ്യത്ത് നിരോധിച്ച 2000 രൂപ നോട്ട് 97.87% തിരിച്ചെത്തിയതായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അറിയിച്ചു. ജൂൺ 28 വരെയുള്ള കണക്ക് പ്രകാരം 7581 കോടിയുടെ നോട്ടുകൾ തിരിച്ചെത്താനുണ്ട് എന്നും RBI അറിയിച്ചു. RBIയുടെ ഇഷ്യൂ ഓഫീസ് വഴി തപാൽ മാർഗം ഇപ്പോഴും നോട്ടുകൾ മാറ്റിയെടുക്കാനുള്ള അവസരം ഉണ്ട്. അഹമ്മദാബാദ്, ബാംഗ്ലൂർ, ഭോപ്പാൽ, ഭുവനേശ്വർ, ഛത്തീസ്ഗഡ്, ചെന്നൈ, ഗുവാഹത്തി, ഹൈദരാബാദ്, ജയ്പൂർ, ജമ്മു, കാൺപൂർ, കൊൽക്കത്ത, ലക്നൗ, മുംബൈ, നാഗ്പൂർ, ഡൽഹി, പാട്ന, തിരുവനന്തപുരം എന്നിവിടങ്ങളിലെ RBIയുടെ 19 ഓഫീസുകൾ വഴിയാണ് നോട്ടുകൾ മാറ്റിയെടുക്കാൻ കഴിയുക. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ നേരിയ വർധനവ്. ഗ്രാമിന് 10 രൂപ കൂടി 6635 രൂപയും പവന് 80 രൂപ കൂടി 53,080 രൂപയും എത്തിയിട്ടുണ്ട്.
ആദ്യമായിട്ട് പറയാനുള്ളത്, വിവിധ കളക്ടർമാർ ആധാർ കാർഡ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി മുതിർന്നവരുടെ ആധാർ കാർഡ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നേരത്തെ നൽകിയിരുന്നു. 10 വർഷം കഴിഞ്ഞ ആധാർ കാർഡ്. ഇതിനു മുമ്പ് തന്നെ ഉള്ളതാണ് കുട്ടികളുടെ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. 0 മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികളെ ആധാർ കാർഡ് പേര് ചേർക്കുന്നതിലൂടെ നമുക്ക് എടുക്കാൻ കഴിയും. ഇത് ബാൽ ആധാർ എന്നാണ് പറയുന്നത്, ബ്ലൂ ആധാർ എന്നും പറയാറുണ്ട്. ഇതിൽ കുട്ടികളുടെ വിരലടയാളമോ കണ്ണിന്റെ പ്രിന്റോ ചേർക്കാറില്ല. കുട്ടി ജനിച്ചത് മുതൽ കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് വെച്ചാണ് ഈ ബാൽ ആധാർ കാർഡ് എടുക്കേണ്ടത്. അതോടൊപ്പം രക്ഷിതാക്കളുടെ ആരുടെയെങ്കിലും ഒരു ആധാർ കാർഡിന്റെ കോപ്പി കൂടി ഇതോടൊപ്പം വേണം. രക്ഷിതാവിന്റെ മൊബൈൽ നമ്പറാണ് ഇതിൽ ചേർക്കുക. അതിനുശേഷം 5 വയസ്സ് കഴിഞ്ഞാൽ കുട്ടികളുടെ ആധാർ കാർഡിൽ ബയോമെട്രിക് രേഖകൾ ചേർക്കണം, ആധാർ കാർഡ് പുതുക്കണം. എന്നാൽ മാത്രമേ അവർക്ക് വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. സ്കൂളിൽ ചേർക്കുന്നതിന്, അതുപോലെ തന്നെ സ്കോളർഷിപ്പ്, റേഷൻ കാർഡിൽ പേര് ചേർക്കൽ, പാസ്പോർട്ട് എടുക്കൽ, മറ്റ് ആവശ്യങ്ങൾക്കെല്ലാം ഈ ആധാർ കാർഡിൽ ബയോമെട്രിക് ചേർക്കേണ്ടതുണ്ട്. 5 വയസ്സ് കഴിഞ്ഞ കുട്ടികളുടേത് ബയോമെട്രിക് ചേർക്കേണ്ടതുണ്ട്. 7 വയസ്സ് വരെയാണ് ഇത് സൗജന്യമായിട്ട് ചേർക്കാനുള്ള സമയം ഉള്ളത്. 7 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ 100 രൂപ അധികം ഫീസ് വേണ്ടിവരും. 7 വയസ്സിന് മുമ്പ് adhar update ചെയ്ത് ബയോമെട്രിക് ചേർക്കുകയാണ് എങ്കിൽ 15 വയസ്സ് വരെ, പിന്നീട് 15 വയസ്സ് ആകുമ്പോൾ വീണ്ടും പുതുക്കണം, അതും സൗജന്യമായിരിക്കും. അതേസമയം 7 വയസ്സ് വരെ ഇത് ചെയ്തില്ല എങ്കിൽ 7 വയസ്സിന് ശേഷമുള്ള പുതുക്കലിനും ബയോമെട്രിക് ചേർക്കലിന് 100 രൂപ നൽകണം. അതിനുശേഷം 15-ാം വയസ്സിലും പിന്നീട് പുതുക്കുന്നതിനും 100 രൂപ നൽകേണ്ടി വരും. ആ കാര്യം എല്ലാവരും ഓർത്തു വെക്കുക. കുട്ടികളുടെ ആധാർ കാർഡ് അത് നിർബന്ധമാണ് പുതുക്കൽ, അതിൽ ബയോമെട്രിക് ചേർക്കൽ നിർബന്ധമാണ്. 5 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടേത് ബയോമെട്രിക് ചേർക്കുക. അതിനെ സൗജന്യമാക്കാൻ വേണ്ടിയിട്ട് 7 വയസ്സിന് മുമ്പ് തന്നെ ചെയ്യുക എന്നാണ് വിവിധ ജില്ലാ കളക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഇനി മറ്റ് കാര്യങ്ങളിലേക്ക് വന്നാൽ, മുതിർന്ന ആളുകളുടെ ആധാർ കാർഡ് 10 വർഷം കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിനിപ്പോൾ സമയം നൽകിയിട്ടുള്ളത് ഒക്ടോബർ 14 വരെ നീട്ടിയിട്ടുണ്ട്. അങ്ങനെ 3 മാസം വീണ്ടും നീട്ടിയിരിക്കുകയാണ്. അത് കഴിഞ്ഞാലും നീട്ടുമായിരിക്കും. അത് സ്വന്തമായിട്ട് സൗജന്യമായി പുതുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമയമാണ്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയോ ആധാർ കേന്ദ്രങ്ങളിലൂടെ എത്തി പുതുക്കുന്നതിന് പണം നൽകണം. അതേസമയം കുട്ടികളുടേത് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പുതുക്കുന്നതിന് പണം നൽകേണ്ടതില്ല. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ബയോമെട്രിക് മാറ്റുന്നതിനും ഫോട്ടോ മാറ്റുന്നതിനെല്ലാം നമുക്ക് മുതിർന്നവർക്ക് പണം നൽകേണ്ടതുണ്ട്. ഇത് ചെയ്യുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ്, മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ചേർക്കുക. മുമ്പ് നിങ്ങളുടെ ആധാർ കാർഡ് മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ നൽകുക. ഇനി പഴയ നമ്പറാണ് നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ളത്, ഇപ്പോൾ നിങ്ങളത് ഉപയോഗിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ ആധാറിൽ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആധാറുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും കൃത്യമായിട്ട് ലഭിക്കുകയുള്ളൂ. നമുക്കറിയാം, മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ അടുത്ത ദിവസങ്ങളിലായിട്ട് പറഞ്ഞത് ആധാർ കാർഡിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ RCയിലും അതുപോലെ തന്നെ ലൈസൻസിലും ചേർക്കണം എന്നുള്ളതാണ്. മറ്റ് സർക്കാർ സേവനങ്ങളെല്ലാം ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് OTP സ്വീകരിച്ചുകൊണ്ടാണ് വരുന്നത്. ഉദാഹരണത്തിന് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന, ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലും കാരുണ്യ പദ്ധതിയിലൊക്കെ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ആകുമ്പോൾ ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് OTP സ്വീകരിക്കേണ്ടതുണ്ട്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്കാണ് അത് വരിക. അതുപോലെ നിരവധി സേവനങ്ങൾക്ക് ഈ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ വേണം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൃത്യമായിട്ട് ആധാറിൽ ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി വീട്ടിൽ ഒരാൾ മൊബൈൽ ഉപയോഗിക്കാത്ത ആളാണ് എങ്കിൽ വീട്ടിലെ മറ്റൊരു അംഗത്തിന്റെ മൊബൈൽ നമ്പറിൽ ആഡ് ചെയ്യാം. ഒരു മൊബൈൽ നമ്പറിൽ വീട്ടിലെ മറ്റുള്ള അംഗങ്ങളെയും ആഡ് ചെയ്യാവുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾക്ക് കേന്ദ്രവിഹിതം കുറയുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. Aadhaar seeding, Aadhaar bank account seeding ചെയ്യണം. അത് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ബാങ്കിലെത്തിയിട്ട് ആ കാര്യം ചെയ്യണം. എന്നാൽ മാത്രമേ കേന്ദ്രം നൽകുന്ന 300, 200, 500 എത്രയാണോ നിങ്ങൾക്ക് കുറവ് വരുന്നത് അത് കിട്ടുകയുള്ളൂ. ഇനി ആധാർ സീഡിംഗ് നടത്തിയിട്ടും നിങ്ങൾക്ക് കുറവാണ് എങ്കിൽ നിങ്ങളുടെ പെൻഷൻ രേഖയിലും ആധാറിലും എന്തെങ്കിലും പൊരുത്തക്കേടുകൾ ഉണ്ടാകും. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ നിലവിലെ ആധാർ കാർഡ്, അതായത് ബാങ്ക് അക്കൗണ്ടിൽ ലിങ്ക് ചെയ്തിട്ടുള്ള ആധാറിൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നിങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ നൽകേണ്ടതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. 10 വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. അത് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ചെയ്യാൻ പണം നൽകണം. സ്വന്തമായിട്ട് യൂണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ഡോക്യുമെന്റ് അപ്ഡേഷൻ നടത്തുന്നതിന് പണം വേണ്ട, അത് സൗജന്യമാണ്. അപ്പോൾ എല്ലാ ആളുകളും ഇത് മനസ്സിലാക്കുക, കുട്ടികളുടേത് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റു പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ബൈ.